എലപ്പുള്ളിയിലെ ഒയാസിസ് മദ്യ കമ്പനിക്ക് ഇപ്പോൾ ഹൈക്കോടതി ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ട്, സംസ്ഥാന വൈസ് പ്രസിഡന്റുണ്ട്. ഇതിപ്പോ വലിയ സമരം നടന്നിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി കമ്പനിക്കെതിരായിരുന്നു, ഇപ്പോൾ എൽ ഡി എഫ് ആണ് വന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ സമരം കൂടുതൽ ശക്തമാക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും മദ്യക്കമ്പനിയുടെ കോടികൾ ഒഴുക്കിയിട്ടാണ് സി പി എം ഇവിടെ ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളത്. മദ്യക്കമ്പനിയുടെ ഏജന്റുമാരായി പ്രവർത്തിച്ചിട്ടാണ്. ഞങ്ങൾ ഈ സമരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, എല്ലാ നടപടിക്രമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് നിയമങ്ങളെ പാലിക്കാതെയാണ് മദ്യക്കമ്പനിക്ക് ലൈസൻസ് കൊടുത്തതെന്നുള്ളത്. അത് ഇപ്പോൾ ഹൈക്കോടതി വിധിയോട് കൂടിയിട്ട് അത് ശരിയാണെന്ന് വന്നിരിക്കാം. ഹൈക്കോടതി വിധി വരുന്നതിന് മുമ്പ് ഈ മദ്യക്കമ്പനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് ന്യായീകരിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് രാജിവെക്കുകയാണ് വേണ്ടത്. അദ്ദേഹം മദ്യക്കമ്പനിയുടെ പ്രതിനിധിയെ പോലെയാണ് സംസാരിച്ചത്. അദ്ദേഹം നിരത്തിയ എല്ലാ ന്യായങ്ങളും തെറ്റാണെന്ന് ഹൈക്കോടതി വിധിയോട് കൂടിയിട്ട് ഉറപ്പായിരിക്കാം. അദ്ദേഹം മാന്യമായിട്ട് രാജിവെക്കേണ്ട സ്ഥിതിയിലാണ് നിന്ന് നിന്നിട്ടുള്ളത്. അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതായത് ഒരു സർക്കാരിന്റെ സ്ഥാപനം പോലെ, ഇല്ലെങ്കിൽ എന്തോ ഒരു താല്പര്യം ഉള്ള പോലെ ഒരു ധൃതി മന്ത്രിയുടെ വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടായി.
തീർച്ചയായിട്ടും പുതുശ്ശേരി പഞ്ചായത്തിൽ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൻ്റെ അജണ്ടയിൽ ഉൾപ്പെടുത്താതെയാണ് കോരയാർ പുഴയിലെ വെള്ളമെടുക്കാനുള്ള അനുമതി നൽകിയത്. elappully panchayat ഭരണസമിതി യോഗം ഒരു രാഷ്ട്രീയ പാർട്ടി, കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു മദ്യ കമ്പനിക്ക് വേണ്ടി elappully പഞ്ചായത്തിലെ ഭരണസമിതി യോഗം തടസ്സപ്പെടുത്താനായിട്ട് ഉപരോധ സമരം നടത്തുക. എത്ര ജാൾ നാണം കെട്ട പാർട്ടിയായിട്ട് സി പി എം മാറി എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതൊക്കെ. ആ സി പി എം ഇന്ന് മദ്യ കമ്പനിയുടെ പൈസ വാങ്ങിയിട്ട് ജനാധിപത്യ രീതിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട്. മദ്യക്കമ്പനിയുടെ ഒഴുക്കിയ ആ പൈസയുടെ ഫലമായിട്ടാണ് സി പി എം ജയിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങളും സി പി എമ്മിനെതിരായിട്ടാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ബി ജെ പിക്കും യു ഡി എഫിനും ലഭിച്ച വോട്ട് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും സി പി എം എത്രയോ പുറകിലാണ്, എത്രയോ പുറകിലാണ്. ഇവിടുത്തെ മദ്യക്കമ്പനിക്കെതിരായിട്ട് നിലകൊണ്ട ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിട്ടുള്ളത്.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇനി ഇതിന്റെ നിയമപരമായ കാര്യങ്ങളുമായി പോകും. പിന്നീട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അനുമതി വരികയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്.